നമസ്കാരം. വീണ്ടും താരസംഘടനയിലെ പൊതുയോഗത്തിൽ താരമായി Suresh gopi. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്ക് സ്നേഹസമ്പന്നമായ സ്വീകരണമാണ് കഴിഞ്ഞ ദിവസം പൊതുയോഗത്തിൽ നിറഞ്ഞത്. വിദേശത്തായിരുന്നതുകൊണ്ട് സൂപ്പർ സ്റ്റാർ mammootty യോഗത്തിന് എത്തിയിരുന്നില്ല. യുവനിരയിൽ പൃഥ്വിരാജും അസാന്നിധ്യമായി. അമ്മയുടെ പ്രസിഡന്റായി mohanlal ഇനെ വീണ്ടും തെരഞ്ഞെടുത്ത യോഗത്തിൽ എല്ലാ അർത്ഥത്തിലും താരമായത് സുരേഷ് ഗോപിയാണ്. കേന്ദ്രമന്ത്രിയായ ശേഷം താരങ്ങൾ നൽകിയ സ്വീകരണം പോലെയായി മാറി ഗോകുലം കൺവെൻഷൻ സെന്ററിലെ സുരേഷ് ഗോപിയോടുള്ള സഹപ്രവർത്തകരുടെ സ്നേഹപ്രകടനം. 27 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് സുരേഷ് ഗോപി അമ്മയുടെ ജനറൽ ബോഡിയിൽ പങ്കെടുക്കുന്നത്. സംഘടനയുടെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ വോട്ടെടുപ്പ് തീരുന്നതിന് തൊട്ടു മുൻപാണ് സുരേഷ് ഗോപി എത്തിയത്. തുടർന്ന് സുരേഷ് ഗോപി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. സുരേഷ് ഗോപിയെ ഉപഹാരം നൽകിയാണ് amma president mohanlal വരവേറ്റത്. കേന്ദ്രമന്ത്രി പദവിയിലെത്തിയ സുരേഷ് ഗോപിയെ താരസംഘടന ആദരിക്കുകയും ചെയ്തു. പുതുക്കിയ അംഗത്വ കാർഡും സുരേഷ് ഗോപിക്ക് നൽകി. ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് 1997-ൽ സുരേഷ് ഗോപി അമ്മ സംഘടനയിൽ നിന്ന് വിട്ടുനിന്നത്. വർഷങ്ങൾക്ക് ശേഷം 2022-ൽ അമ്മ സംഘടിപ്പിച്ച ഉണർവ് എന്ന മെഡിക്കൽ ക്യാമ്പിൽ സുരേഷ് ഗോപി പങ്കെടുത്തിരുന്നു. എന്നാൽ ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുക്കുന്നത് കാൽ നൂറ്റാണ്ടിന് ശേഷമാണ്. BJPക്കാരനായതോടെ സുരേഷ് ഗോപിയെ സംഘിയെന്ന് വിളിച്ച് കളിയാക്കിയവരുമുണ്ട്. ഇവരെല്ലാം കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിക്കൊപ്പം സെൽഫി എടുക്കുന്നതിന് മത്സരിക്കുന്ന വിചിത്രമായ കാഴ്ചയും കാണാൻ കഴിഞ്ഞു. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയാണ് സുരേഷ് ഗോപി അമ്മ യോഗവേദിയിലെ താരമായി മാറിയത്. അമ്മയുടെ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ മിനറൽ വാട്ടർ ആവശ്യപ്പെട്ടപ്പോൾ സിനിമയുടെ നിർമ്മാതാവിൽ നിന്നുണ്ടായ വേദന നിറഞ്ഞ പ്രതികരണം സുരേഷ് ഗോപിക്ക് ആഘാതമായി. ഈ ദുരനുഭവം മണിയൻപിള്ള രാജുവിനോടും ഗണേഷ് കുമാറിനോടും പങ്കുവച്ചു. അങ്ങനെ ഉദിച്ച ആശയമാണ് അഭിനേതാക്കൾക്ക് ഒരു സംഘടന രൂപീകരിക്കുക എന്നത്. അങ്ങനെയാണ് അമ്മ രൂപം കൊള്ളുന്നത്. 25 വർഷങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപി വീണ്ടും അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ കേന്ദ്രമന്ത്രിയായും ചടങ്ങിലെ മുഖ്യ അതിഥിയായും ആണ് അദ്ദേഹം എത്തിയത്. കഴിഞ്ഞ ജനറൽ ബോഡിക്ക് തന്നെ സുരേഷ് ഗോപിയെ അമ്മയുമായി ചേർത്ത് നിർത്തുന്ന ഇടപെടലുകൾ mammootty യും mohanlal ഉം ചേർന്ന് നടത്തിയിരുന്നു. അത് വിജയിക്കുകയും ചെയ്തു. അങ്ങനെ സുരേഷ് ഗോപി വീണ്ടും അമ്മയിൽ അംഗമായി. ഇത്തവണ വീണ്ടും പൊതുയോഗത്തിൽ എത്തുകയും ചെയ്തു. 27 വർഷങ്ങൾക്ക് ശേഷം കേന്ദ്രമന്ത്രി പദവിയോടെ അമ്മയിലേക്ക് തിരിച്ചുവന്ന സുരേഷ് ഗോപിക്ക് വികാരനിർഭരമായ സ്വീകരണമാണ് സഹപ്രവർത്തകർ ഒരുക്കിയത്. mohanlal ഉപഹാരം നൽകി. ഇടവേള ബാബു അംഗത്വ കാർഡ് കൈമാറി. അമ്മയുടെ തുടക്കത്തെയും 97-ൽ വൈസ് പ്രസിഡന്റ് പദവിയിലിരിക്കെ സംഘടനയുടെ പടിയിറങ്ങിപ്പോകേണ്ടി വന്നതിനെയും കുറിച്ച് മറുപടി പ്രസംഗത്തിൽ പരാമർശിച്ച സുരേഷ് ഗോപി വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതൊന്നും പറഞ്ഞില്ല. അഭിനയ ജീവിതത്തെക്കുറിച്ച് വാചാലനായി. നിശബ്ദതയോടെ പ്രസംഗം കേട്ടവർ വലിയ കയ്യടിയാണ് സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിന് ഒടുവിൽ നൽകിയത്. അമ്മ എന്ന സംഘടനയെ നെഞ്ചേറ്റിക്കൊണ്ടാണ് സുരേഷ് ഗോപി ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. കേന്ദ്ര സഹമന്ത്രിയായ ശേഷവും യാതൊരു തലക്കനവുമില്ലാതെ എല്ലാവരോടും, പഴയ സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും ഒക്കെ തന്നെ സ്നേഹം പങ്കിട്ടു. അതുപോലെ നടൻ സിദ്ദിഖിൻ്റെ മകൻ മരിച്ച ദുഃഖത്തിൽ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് സുരേഷ് ഗോപി വിതുമ്പി ആശ്വസിപ്പിച്ചു.
എല്ലാവരോടും സംസാരിച്ചു, എല്ലാവരോടും വിശേഷങ്ങൾ തിരക്കി, എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് എല്ലാവരോടും വിശേഷങ്ങൾ തിരക്കി, എല്ലാവരെയും കണ്ട് ചിരിച്ച് ഹസ്തദാനം നൽകിയ ശേഷമാണ് സുരേഷ് ഗോപി പോയത്. യാതൊരു തലക്കനവുമില്ലാത്ത ഒരു കേന്ദ്ര സഹമന്ത്രി താൻ ജോലി ചെയ്യുന്ന മേഖലയിലെ സഹപ്രവർത്തകരെയും ആ സംഘടനയെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന കാഴ്ചയാണ് അമ്മ ജനറൽ ബോഡി യോഗത്തിൽ കാണാൻ കഴിഞ്ഞത്.